ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ കുറച്ച് kitchen tips ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു വലിയ സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ കഷ്ണങ്ങളാക്കി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ, ഞാൻ അരിഞ്ഞിട്ടെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് തുളസി ഇലയും ചെമ്പരത്തി ഇലയും അതേപോലെ തന്നെ കുറച്ച് ചെമ്പരത്തിയുടെ പൂവും എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണേ. ചെമ്പരത്തി ഇലയും തുളസി ഇലയൊക്കെ ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷമാണ് നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അരച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അരയുന്നുണ്ടായില്ല. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് അരച്ചത്. അപ്പം നന്നായിട്ട് അരഞ്ഞു വന്നു കേട്ടോ. നമ്മൾ ഈ അരച്ച പേസ്റ്റ് നമ്മൾ നമ്മുടെ സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം ഏതെങ്കിലും വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിക്കളയാൻ നമ്മുടെ സ്കാൽപ്പിലെ ചൊറിച്ചിലും താരനും ഒക്കെ മാറാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ മുടി കറക്കുവാനും ഒക്കെ ആയിട്ട് വളരെ നല്ലതാണ്. നരച്ച മുടിയൊന്നും ഇങ്ങനെ നമ്മൾ ആഴ്ചയിലോട്ടൊക്കെ തേക്കുന്നത് മൂലം നമുക്ക് നരച്ച മുടിയൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളുടെ ഇതുപോലെ മിക്സിയൊക്കെ പിന്നെ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം മിക്സിയിൽ ഇതിലിട്ട് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ടിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കുറച്ച് വിനാഗിരിയും ഒഴിച്ചതിന് ശേഷം ഇതേ രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മളുടെ ഇതിൻ്റെ ഇടയിലുള്ള അരപ്പും കാര്യങ്ങളൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വളരെ നല്ലതാണ്. അതേപോലെ നമ്മൾ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് വെയിൽ കൊള്ളിക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ ഏത് പാത്രമാണെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതേ രീതിയിൽ വെയിൽ കൊള്ളിച്ച് നമ്മൾ എടുത്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ വീട്ടിൽ ചെറിയൊരു സപ്പോട്ട മരം നിൽപ്പുണ്ട് കേട്ടോ. ഈ സപ്പോട്ട മരമൊക്കെ നമ്മൾ നട്ട് നട്ട് പിടിപ്പിക്കുമ്പോഴില്ലേ നമ്മൾ നല്ല വെയിൽ നോക്കിയുള്ള സ്ഥലത്ത് വേണം നട്ട് പിടിപ്പിക്കാൻ, അല്ലെ ഇതിനകത്ത് കായ പിടിക്കുന്നത് കുറയും കേട്ടോ. ഇതിൽ നേരത്തെ ഒരുപാട് കായ ഉണ്ടാക്കി ഉണ്ടായിട്ടുണ്ടായിരുന്നു. എത്ര നല്ല വൃത്തിയാക്കി അടുക്കി വെച്ചാലും ചില സമയങ്ങളിൽ അലമാരിക്കുള്ളിൽ പാറ്റയോ അല്ലെങ്കിൽ പ്രാണികളൊക്കെ കയറാൻ വഴിയുണ്ട്. അങ്ങനെ പാറ്റകളൊന്നും കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ നാഫ്തലിൻ ബോൾസ് ഒരു ടിഷ്യൂവിൽ പൊതിഞ്ഞിട്ട് നമ്മുടെ തുണികളുടെ ഇടയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ പാറ്റ പ്രാണികളൊന്നും നമ്മുടെ അലമാരിക്കുള്ളിൽ കയറിക്കൂടില്ല. ചില സമയങ്ങളിൽ ഈ പൂച്ചകൾ എവിടെ നിൽക്കുകയോ പൂച്ചകൾ വന്ന് നമ്മുടെ മുറ്റത്ത് അപ്പിയിട്ട് വെക്കുക, അതുപോലെ മൂത്രമൊക്കെ ഒഴിച്ച് വെക്കുക, ഭയങ്കര ശല്യമാണ്. ചിലപ്പോൾ അടുക്കളയിൽ വന്ന് നമ്മളുടെ മീൻ ചട്ടിയിൽ തലയിടുക, അങ്ങനെയൊക്കെ ഭയങ്കര ശല്യമുള്ള സമയത്ത് നമ്മൾ ചില അല്ല ചില പൂച്ചകൾക്കൊക്കെ ചില മണങ്ങൾ ഇഷ്ടമില്ല കേട്ടോ. നാരങ്ങാത്തൊലി അതുപോലെ ഓറഞ്ച് തൊലിയുടെ മണങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പം കഴിവതും നമ്മളതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇട്ട് നമ്മുടെ മുറ്റത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ പൂച്ചകളെ കഴിവതും നമുക്ക് ഒഴിവാക്കി നിർത്താൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ച കാപ്പിപ്പൊടിയൊക്കെ നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ ചെറിയ പൂച്ചകൾ വന്ന് മാന്താറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ച കാപ്പിപ്പൊടിയോ അത് ചെടിച്ചട്ടിയിലൊക്കെ വിതറി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെക്കൊണ്ടുള്ള ശല്യം തീരും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ സ്പ്രേ ബോട്ടിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് പൂച്ചകളുടെ ദേഹത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുങ്ങൾ കഴിവതും ഇങ്ങോട്ട് വരാതിരിക്കാൻ ശ്രമിക്കും കേട്ടോ. പൂച്ചകൾക്ക് വെള്ളമെന്ന് പറഞ്ഞാൽ കുറച്ച് പേടിയുള്ള കാര്യമാണ്.
പിന്നെ പൂച്ചകൾ സ്ഥിരമായിട്ട് മൂത്രമൊഴിക്കുന്ന ഇടമാണെങ്കിൽ നമുക്ക് അവിടെ ബ്ലീച്ചിങ് പൗഡറോ എൻസൈമാറ്റിക് ക്ലീനറുകളോ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായി കഴുകാം. ആ ഗന്ധം നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മളുടെ പൂച്ചകൾ അവിടെ വരാൻ സാധ്യത കുറവാണ്. അതുപോലെ നമ്മൾ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് അതിൻ്റെ മണമൊക്കെ കൊണ്ടിട്ട് പൂച്ചകൾ വരാൻ കുറച്ച് മടിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫ്ലാസ്ക് കഴുകേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഫ്ലാസ്കിനുള്ളിൽ ഒരു ടീസ്പൂൺ നമ്മൾ ബേക്കിംഗ് സോഡ ഇടുക. അതിലേക്ക് പകുതി വരെ തിളച്ച വെള്ളം ഒഴിച്ച് മൂടി വെച്ച് നന്നായി കുലുക്കി ഒരു മുപ്പത് മിനിറ്റ് നേരം നമ്മൾ വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ നമ്മുടെ ഫ്ലാസ്കിനുള്ളിലെ കറയും അതുപോലെ അതിൻ്റെ മണ മണവും ഉള്ളിൽ മുഷിഞ്ഞ മണമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ട് അതുപോലെ നമ്മളുടെ ഗ്ലാസ്സൊക്കെ നന്നായി തിളങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നാരങ്ങാനീരും ബേക്കിംഗ് സോഡയും മിക്സ് ചെയ്ത് നമ്മുടെ പാത്രമൊക്കെ ആഴ്ച ഒരിക്കലും നന്നായിട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ല വെട്ടിത്തിളക്കമുള്ളതാക്കാം കേട്ടോ. നമ്മുടെ ചായരിപ്പ് നമ്മൾ എത്ര കഴുകിയാലും അതിനകത്ത് കറയും അതുപോലെ അതിൻ്റെ ചായപ്പൊടിയൊക്കെ നന്നായിട്ട് ഉണങ്ങി അവിടെ ഇവിടെയൊക്കെ ഇരിക്കും. എത്ര കഴുകിയാലും അത് പോകത്തില്ല. അത് പോകാൻ വേണ്ടി നമ്മൾ ഗ്യാസിൻ്റെ തീയിൽ കുറച്ച് നേരം സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഒരു തുണി ഉപയോഗിച്ച് നന്നായിട്ട് തുടച്ചു കൊടുക്കുക. അപ്പോൾ ആ അതിൻ്റെ പൊടിയെല്ലാം അതിൽ നിന്ന് പോകും. അതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ കുറച്ച് സോഡാപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ നമ്മുടെ അരിപ്പ പുതിയതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മളുടെ ചായയൊക്കെ വെച്ചതിന് ശേഷം ചായയൊക്കെ തിളച്ച് പോകാതിരിക്കാൻ ഇങ്ങനെ ഒരു സ്പൂണോ ഇതെന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതിയാകും, തിളച്ച് പോവില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വെച്ച് എപ്പം ഇങ്ങനെയൊക്കെ ഞാൻ തടിയുടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതുപോലെ സ്റ്റീലിൻ്റെ വെച്ച് കൊടുത്തിട്ടും എൻ്റെത് എപ്പോഴും തിളച്ച് പോകാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, ഈ ഇടികല്ലൊക്കെ ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് മൂടി വെക്കാനായിട്ട് ഒരു ഗ്ലാസ് ഉപയോഗിക്കാം. ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇതിനെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പ്രത്യേകിച്ച് പ്രാണിയും കാര്യങ്ങളും ഒന്നും കയറത്തില്ല. അല്ലെങ്കിൽ കമത്തി വെച്ച് കൊടുത്താലും മതിയാവും. അതിന് നല്ലത് നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനും എളുപ്പമാവും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വേഗം ഒന്ന് എന്തെങ്കിലും ഒന്ന് ചതയ്ക്കണമെന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം വന്ന് ഗ്ലാസ് പൊക്കിയെടുത്താൽ മാത്രം മതി. ആ ഗ്ലാസ് അവിടെ നിന്ന് ഊരിപ്പോകത്തില്ല കേട്ടോ. നല്ല മുറുക്കമുള്ളൊരു ഗ്ലാസ് എടുത്ത് വെച്ച് കൊടുത്താൽ മതിയാവും. ഇനി അതുപോലെ തന്നെ നമ്മളുടെ ചട്ടിയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ മീനൊക്കെ വെട്ടിയതിന് ശേഷം എത്ര കഴുകിയാലും ചട്ടിയിൽ നിന്ന് ആ മീനിൻ്റെ ആ മണമൊന്നും പോകത്തില്ല. അപ്പോഴത്തേക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചട്ടി നന്നായിട്ട് അതിൻ്റെ മണവും പോവും. അതുപോലെ നമ്മുടെ ചട്ടി നന്നായിട്ട് വൃത്തിയാവും കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ കഴുകുന്നതാണ്. മീനിൻ്റെ മണവും അതുപോലെ തന്നെ അതിനകത്ത് എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ പോവാൻ വളരെ നല്ലതാണ്. നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള കത്തി ഉണ്ടെങ്കിൽ അതിനകത്ത് തുരുമ്പൊക്കെ പിടിക്കും. നമ്മൾ രണ്ട് ദിവസം ഉപയോഗിച്ചില്ലെങ്കിൽ അങ്ങനെയുള്ള തുരുമ്പൊക്കെ മാറ്റാൻ വേണ്ടി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വിനാഗിരി എടുത്തതിന് ശേഷം നമ്മുടെ ഈ കത്തി കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് വിനാഗിരി എടുത്ത് തുടച്ച് തുടച്ച് കൊടുത്താലും മതിയായിരിക്കും. ശേഷം ഒരു സ്ക്രബ്ബറോ പഴയ തുരു നമ്മളുടെ ബ്രഷോ ഉപയോഗിച്ച് നന്നായിട്ട് ഒന്ന് ഉരച്ച് കഴുകിയാൽ നമ്മുടെ പിച്ചകത്തിലുള്ള തുരുമ്പൊക്കെ പോവും കേട്ടോ.
നമ്മൾ ഈ തൂക്കുപാത്രമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം ഒരാണിയിൽ ഇങ്ങനെ തൂക്കിയിടുന്നതായിരിക്കും നല്ലത്. സാധാരണ ഓവനുകളെ അപേക്ഷിച്ച് എയർ ഫ്രയർ വളരെ വേഗത്തിൽ ചൂടാവും കേട്ടോ. അതുകൊണ്ട് പാചകമൊക്കെ നമുക്ക് വളരെ വേഗത്തിൽ നടക്കുവേ. അതുപോലെ തന്നെ നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം ഇതിലേക്ക് നമുക്ക് എണ്ണ ഉപയോഗിക്കേണ്ട ഒരാവശ്യമില്ല. എത്ര നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്ന ഐറ്റാണേലും ഇതിനകത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ പാകം ആയിട്ട് വരും. നല്ല രുചിയുമാണ് കേട്ടോ. അതുപോലെ വലിയ വിലയും കാര്യങ്ങളും ഒന്നുമില്ല എയർ ഫ്രയറിന്. നമുക്ക് എത്രമാത്രം എണ്ണ കുറയ്ക്കാവോ അത്രമാത്രം നമുക്ക് ഇതിൽ പാചകം ചെയ്താൽ കുറയ്ക്കാം. ഈ മിക്സിയുടെ ഈ സ്റ്റാൻഡൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം. ആദ്യം അതിൻ്റെ സ്വിച്ചൊക്കെ ഓഫാണെന്നൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒഴിച്ച് വെള്ളത്തിൽ നമ്മളൊരു തുണി മുക്കിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒന്ന് തുടച്ചെടുത്താൽ എത്ര പിടിച്ചിരിക്കുന്ന കറയും മാറും കേട്ടോ. നമ്മളിതുപോലെ പ്രാണികൾ കയറുന്ന പരിപ്പ്, ഗ്രീൻ പീസ്, കടലയിലൊക്കെ നമ്മൾ കുറച്ച് പിന്നെ ഉണക്കമുളക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ എരിവിൻ്റെ ആ ഒരു ഗ്യാസും മണമൊക്കെ കൊണ്ടിട്ട് ഒരു പ്രാണികളിലും അതിലേക്ക് വന്ന് കയറില്ല. അതുപോലെ നന്നായി ഉണങ്ങിയ വേപ്പില പാത്രത്തിൻ്റെ അടിയിലും ഇടയിലുമായി ഇട്ട് വെക്കുന്നത് നമ്മളുടെ പ്രാണികളെയൊക്കെ ഓടിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ നമ്മൾ ഓരോ സാധനങ്ങൾ മേടിച്ചിട്ടുള്ള പെട്ടികൾ നമ്മൾ ഇതേ രീതിയിൽ അടുക്കിയെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമുക്ക് ഇത് ഉപകാരപ്പെടും കേട്ടോ. ചിലർ വേഗത്തിൽ തന്നെ ഇതൊക്കെ എടുത്ത് നശിപ്പിച്ച് കളയും. നമുക്കതൊന്ന് എടുത്ത് മാറ്റി വെക്കണം, വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്നൊക്കെ ഓർക്കുമ്പോൾ അതിനകത്ത് വെച്ച് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം ക്ലീനൊക്കെ ചെയ്യാൻ എളുപ്പമായിരിക്കും. അതേപോലെ നമ്മൾ എടുക്കാത്ത പാത്രങ്ങളൊക്കെ ഇതേ രീതിയിൽ മുകളിലായിട്ട് നമുക്ക് ഇങ്ങനെ കമത്തി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് എടുക്കാവുന്നതായിരിക്കും കേട്ടോ. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അമിതമായി സോപ്പ് പൊടിയോ ലിക്വിഡോ ഉപയോഗിക്കാൻ പാടില്ല. ഇത് മെഷീൻ്റെ പൈപ്പുകൾ അഴുക്കടിഞ്ഞുകൂടാനും വസ്ത്രങ്ങളിൽ സോപ്പിൻ്റെ അംശം ഇരിക്കാനും കാരണമാകും. അതേപോലെ തുണിയെല്ലാം നനച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ആ ഡോറ് തുറന്ന് തന്നെ ഇടണം വാഷിംഗ് മെഷീൻ്റെ. അല്ലെങ്കിൽ അതിൽ എന്തോ ഒരു ബാഡ് സ്മെല്ല് വരാനും അതുപോലെ ഫംഗസ് വരാനൊക്കെ കാരണമാവും കേട്ടോ. തറയൊക്കെ തുടയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈ പൈനാപ്പിൾ തൊലി കൊണ്ട് ഒന്നല്ല ഒന്നിലധികം ഗുണങ്ങളുണ്ട്. അത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ ഈ പൈനാപ്പിൾ തൊലി കൊണ്ട് നമ്മളുടെ ഈ ടൈൽസൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് എടുക്കുകയാണെങ്കിൽ എത്ര അഴുക്ക് പിടിച്ച കറകളും പോകും കേട്ടോ. നന്നായിട്ട് മാറും. എത്ര അഴുക്ക് പിടിച്ച കറയാണെങ്കിലും അത് നന്നായിട്ട് മാറി കിട്ടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മൾ ഗ്യാസ് ഊറ്റി വെക്കുന്നതിൻ്റെ അടിയിൽ കുറച്ച് ഗ്യാസിൻ്റെ ആ തുരുമ്പ് ഇതൊക്കെ കാണുമല്ലോ, അതിലൊക്കെ നമ്മൾ ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ആ കളറൊക്കെ മാറും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉണക്കമീനൊക്കെ എടുത്ത് നമ്മൾ അല്പം നേരം വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നുപോയി. അപ്പോൾ ഭയങ്കര ഉപ്പായിരിക്കും നമ്മളുടെ മീൻ. അങ്ങനെ വേഗത്തിൽ ഉപ്പ് കളയാൻ വേണ്ടിയുള്ള ഒരു വിദ്യയാണിത്. നമ്മൾ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമ്മളുടെ ഈ ഉണക്കമീൻ ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളത്തിലിട്ട് വെച്ച ഉണക്കമീൻ്റെ ആ ഉപ്പൊക്കെ വേഗം നമ്മുടെ പേപ്പർ വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരുപാട് ഉപ്പൊന്നും കാണത്തില്ല കേട്ടോ.
ഇതേപോലൊരു കംഫർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയൊക്കെ നല്ല മണത്തോടെ ഇരിക്കും കേട്ടോ. മീനൊക്കെ വെട്ടിയതിന് ശേഷം ഒരു തുള്ളി ഒഴിച്ചിട്ട് നമ്മളൊന്ന് കഴുകിയാൽ മതിയാവും. അതേപോലെ നമ്മൾ ഏത്തയ്ക്കൊക്കെ പുഴുങ്ങുമ്പോൾ നമുക്ക് കുക്കറിൽ വളരെ വേഗത്തിൽ നമുക്ക് ഏത്തയ്ക്ക പുഴുങ്ങിയെടുക്കാം. ഒരു തവി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഒരു വിസിലൊന്ന് അടുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഏത്തയ്ക്ക പുഴുങ്ങിയത് റെഡിയാക്കാം കേട്ടോ. വളരെ വേഗത്തിൽ തന്നെ ഒരു രണ്ട് മിനിറ്റുള്ളിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പാറ്റയെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ അല്പം ബോറിക് ആസിഡ് പൊടി, പഞ്ചസാര, ഗോതമ്പ് പൊടി എന്നിവ തുല്യ അളവിലെടുത്ത് വെള്ളം ചേർത്ത് ചെറിയ ഉരുളകളാക്കുക. ഇത് പാറ്റകൾ വരാനുള്ള വരാൻ നമുക്ക് സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ മുക്കിലും മൂലയിലും സ്ലാബിൻ്റെ അടിയിലും ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പഞ്ചസാര പാറ്റകളെ ആകർഷിക്കുകയും ബോറിക് ആസിഡ് അവയെ നശിപ്പിക്കുകയും ചെയ്യും കേട്ടോ. വീട്ടിൽ ചെറിയ കുട്ടികളോ വളർത്തുമൃഗങ്ങളോ ഉണ്ടെങ്കിൽ അത് അവരുടെ കൈ എത്താത്ത സ്ഥലത്ത് മാത്രം വെക്കാൻ ശ്രദ്ധിക്കണേ. ഈ ചെമ്മീനൊക്കെ വേവിക്കുന്ന സമയത്ത് നമ്മൾ വളരെ കുറച്ച് സമയം മാത്രമേ വേവിക്കാൻ പാടുള്ളൂ. വേവ് കൂടിപ്പോയാൽ നമ്മളുടെ ചെമ്മീനൊക്കെ റബ്ബർ പോലെ ആയിപ്പോവും. ഒരു മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെ ചെമ്മീൻ വേവിക്കാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ പാലും കവറൊക്കെ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കലല്ലേ പതിവ്. അപ്പോൾ നമ്മുടെ പാലും കവറൊക്കെ കഴുകിയിട്ടതിന് ശേഷം നമ്മൾ ഇതേ രീതിയിൽ സിങ്കിൻ്റെ താഴെയായിട്ടൊരു കമ്പി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അതിൽ കൊളുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളമൊക്കെ പോയി നല്ല രീതിയിൽ ഉണങ്ങിയിരിക്കും കേട്ടോ. അതേപോലെ നമ്മൾ കിച്ചണിലെ സിങ്കിനകത്തൊക്കെ നമ്മൾ ഭയങ്കര എണ്ണമയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി നമ്മളുടെ സിങ്കിലിട്ടതിന് ശേഷം നന്നായിട്ട് ഏതെങ്കിലും ഒരു കവറോ അതോ അല്ലെങ്കിൽ ബ്രഷോ ഒക്കെ ഉപയോഗിച്ച് നന്നായിട്ട് കഴുകി കൊടുത്തിട്ടുണ്ടെങ്കിൽ എണ്ണമയമൊക്കെ പോയി നല്ല വെട്ടി തിളക്കമുള്ളതാക്കി എടുക്കുക. അതുപോലെ നമ്മൾ ഇതിനകത്ത് എന്തെങ്കിലും ഉളുമ്പ് മണമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും കേട്ടോ. ഗോതമ്പ് പൊടി മാത്രം ഉപയോഗിച്ചാൽ മതി, നമ്മുടെ സിങ്കൊക്കെ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. അതുപോലെ നമ്മൾ ഗോതമ്പ് പൊടി ഇട്ടിട്ട് നമ്മളുടെ മീനൊക്കെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം മുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മീനിൻ്റെ ഉളുമ്പൊക്കെ മാറി അതിനകത്തെ ആ ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും ഒന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.